കുമ്പള ടോൾ ബൂത്തിൽ നിന്നും യുവാവിനെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്ത സംഭവം. എഫ്ഐആറിൽ വാസ്തവ വിരുദ്ധം എഴുതി ചേർത്തതായിട്ടുള്ള പരാതി ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ഡിജിപി kasargod ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയതായി ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് പറഞ്ഞു.
പൊതുജനങ്ങളോട് വളരെ മാന്യമായി പെരുമാറണമെന്ന സർക്കാർ നയത്തെ പോലീസ് അധികാരത്തിന്റെ മറവിൽ അട്ടിമറിച്ച സംഭവമാണ് കേസിന് പിന്നിലുള്ള യാഥാർത്ഥ്യമെന്ന് ടോൾ ബൂത്തിലെ സിസിടിവി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണെന്ന് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് പറഞ്ഞു. കാറിലിരുന്നു കൊണ്ട് പോലീസിനോട് ടോളിലെ മാനദണ്ഡങ്ങൾ സംസാരിച്ച യുവാവിനു നേരെ അനാവശ്യ തർക്കത്തിൽ പോലീസ് ഏർപ്പെട്ടതായും മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ശേഷം കാറിനുള്ളിൽ നിന്നും യുവാവിനെ സംഘം ചേർന്ന് ബലാത്കാരമായി വലിച്ചിറക്കി റോഡിലൂടെ ഇഴച്ച് വാഹനത്തിൽ കയറ്റി സ്റ്റേഷനിൽ എത്തിച്ച് കേസെടുക്കുകയായിരുന്നുവെന്നും അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് വിശദീകരിച്ചു. കാറിൽ സ്ത്രീയും 6 മാസം പ്രായമുള്ള കുഞ്ഞും ഉണ്ടായിരുന്നതുപോലും പോലീസ് പരിഗണിക്കാതെയാണ് യുവാവിനെ അനാവശ്യമായി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതെന്നും തുടർന്ന് ടോൾ ബൂത്തിനരികിൽ നിന്ന യുവാവ് ഓടിപ്പോകാൻ ശ്രമിച്ചപ്പോൾ അറസ്റ്റ് ചെയ്തതായി എഫ്ഐആറിൽ പോലീസ് എഴുതി ചേർക്കുകയായിരുന്നുവെന്നും വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ടോൾ ബൂത്തിലെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പൊതുജനം കണ്ടതാണെന്നും അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് കൂട്ടിച്ചേർത്തു. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതെന്നും തുടർന്നാണ് എഫ്ഐആറിൽ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ എഴുതിച്ചേർത്തതായിട്ടുള്ള പരാതി ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ഡിജിപി kasargod ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയതെന്നും ഇദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് സത്യസന്ധമായ അന്വേഷണം, എഫ്ഐആറിൽ വാസ്തവവിരുദ്ധമായ കാര്യം എഴുതിച്ചേർത്ത ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണമെന്നും അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് ആവശ്യപ്പെട്ടു. News bureau, Kasaragod.